ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ video എന്ന് വെച്ചാൽ എൻ്റെ ഒരുപാട് ഒരുപാട് സന്തോഷമായ ദിവസമായിരുന്നു കേട്ടോ എൻ്റെ ചെറിക്കുട്ടിൻ്റെ ചോറൂണ്. അപ്പോൾ ആറ്റുകാല അമ്പലത്തിൽ വെച്ചിട്ടായിരുന്നു ഇന്നത്തെ ചോറൂണ്. ആദ്യമായിട്ട് ഭയങ്കര മംഗളായിട്ട് എല്ലാം ഭംഗിയായിട്ട് നടന്നു. ഒത്തിരി റിലേറ്റീവ്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെന്താ, വീട്ടിലെ സദ്യയൊക്കെ ഉണ്ടായിരുന്നു, മൂന്ന് പായസമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കാറ്ററിംഗ് ആണ് നമ്മൾ കൊടുത്തത്. പിന്നെ വേറെ വീഡിയോ ഇടാനായിട്ട് എഡിറ്റും കാര്യങ്ങളൊന്നും ഒന്നും ടൈമില്ല. എല്ലാവരും ആകെ ടയേർഡായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ച് എൻ്റെ സന്തോഷം പങ്കിടാനായിട്ട് ഞാൻ ഓൺ വോയിസിലൊന്ന് വരാമെന്ന്, അതായിട്ടോ ഓൺ വോയിസ് വീഡിയോ ഇട്ടത്. അപ്പം വീഡിയോ ഇഷ്ടം ലൈക്ക് ചെയ്യുക, ചാനലോട് സപ്പോർട്ട് ചെയ്യാന്ന് പറയാനായിട്ട് എൻ്റെ ഓൺ വോയിസിൽ ഒന്നും ഇല്ല കേട്ടോ. എൻ്റെ ചെറുക്കുട്ടി സുഖം ഉറക്കമാണേ. പിന്നെ എല്ലാം എൻ്റെ അച്ഛനും അനിയനും എല്ലാ ഫാമിലിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം തോന്നിയ നിമിഷം. അപ്പം വീഡിയോ ഒക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, അത് പതിയെ പോസ്റ്റ് ചെയ്യും. എന്ന് വെച്ചാൽ അഞ്ചാം തീയതി ആറ്റുകാൽ അമ്പലത്തിൽ ഉത്സവം തുടങ്ങുവാണേ. അതുകൊണ്ടാണ് നമ്മൾ നേരത്തെ ചോറ് കൊടുത്തത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മുന്നേ അപ്പം നമുക്ക് ആ സമയത്ത് തന്നെ വാവനെ കൊണ്ട് അമ്പലത്തിലൊക്കെ കയറാമല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. ഇന്നിപ്പം കൊഞ്ചിറവിള ക്ഷേത്രത്തിൽ ഉത്സവം തുടങ്ങിയിരിക്കുകയല്ലേ. അപ്പം അവിടെ അന്ന് പോയി ഇടയ്ക്ക് പോയി ഞാൻ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നേ. പക്ഷെ അന്ന് മോനെ കൊണ്ട് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, അകത്ത് കയറാൻ പറ്റിയില്ലല്ലോ. അപ്പം ഇന്ന് വാവനെ കൊണ്ട് അകത്തൊക്കെ കയറണം. ഇനി എനിക്ക് ഇഷ്ടംപോലെ അമ്പലത്തിലൊക്കെ ചോറ് കൊടുക്കാൻ ഇനിയുണ്ട് ഒത്തിരി അമ്പലത്തിൽ. നാളെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലാണ് കേട്ടോ. അപ്പം ഇനി എനിക്ക് അമ്പലത്തിലൊക്കെ കൊണ്ടുപോകാം. അങ്ങനെ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. പിന്നെന്താ പറയുക, ഈ സന്തോഷ നിമിഷത്തിലും എൻ്റെ അമ്മേനെ അമ്മേനെ ഒരുപാട് ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. അപ്പം എന്നെ അമ്മയുടെ ഇല്ലാത്തൊരു കുറവ് എൻ്റെ അച്ഛനും എൻ്റെ അനിയത്തി അനിയനൊന്നും വച്ചിട്ടില്ല. എല്ലാത്തിനും എൻ്റെ അനിയത്തി എൻ്റെ കൂടെ ഫുൾ സപ്പോർട്ടായിട്ട് എൻ്റെ അനിയത്തി ഉണ്ടാവും. പിന്നെന്താ, ഒരുപാട് ഒരുപാട് സന്തോഷമാണ് ഇന്നത്തെ എന്തൊക്കെ ദിവസം. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നമ്മളിപ്പം കൊഞ്ചിറവിള അമ്പലത്തിൽ പോകാൻ പോവുകയാണ്. അപ്പം അവിടെ പോയിട്ട് അവിടുത്തെ വിശേഷങ്ങളും കുറച്ചൊക്കെ എടുത്ത് ഇടാം കേട്ടോ. അപ്പം ഇന്ന് എഡിറ്റിംഗ് ഒന്നും പറ്റാത്തതുകൊണ്ട് നമ്മൾ ഫുള്ളും അവിടുത്തെ വിശേഷങ്ങൾ ചെറിയ രീതിയിൽ ഞാനും സിദ്ധുമോനും മോളും കുഞ്ഞമ്മയും കൂടെയാണ് പോകുന്നത്. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ video. അപ്പം video ishtayal ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക, ചാനലോടൊന്ന് സപ്പോർട്ട് ചെയ്യുക. ആ അങ്ങനെ എൻ്റെ ചെറിക്കുട്ട ഉറക്കമൊക്കെ എണീറ്റ് കേട്ടോ. അപ്പോഴാണ് ഞാൻ എടുക്കാൻ പോയതാ. ആ അപ്പം എന്നാൽ മോളെപ്പോഴും പറയാറുണ്ട്, അമ്മ ഒരു ഓൺ വോയിസ് വീഡിയോ ഇടണം, നോക്കട്ടെ റീച്ച്, അങ്ങനെയൊക്കെ റീച്ച് വരുമോ അമ്മ എന്നൊക്കെ പറയാം. പക്ഷേ എൻ്റെ സംസാര രീതിയൊന്നും എനിക്ക് തന്നെ അറിയാം, ആ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല, കുറേ പേർക്ക് ഇഷ്ടമാണ് കേട്ടോ. അത് എനിക്ക് പറയാറുമുണ്ട്, അവർ അവർക്ക് ഒരുപാട് ഇഷ്ടമാണെന്ന് പറയാറുണ്ട്. അത് കേൾക്കുമ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ഞാൻ ഒത്തിരി സംസാരിക്കുന്ന കൂട്ടത്തിലല്ല, അത് എപ്പോഴും ഞാൻ പറയുന്ന കാര്യമാണ്. എന്നിട്ട് എനിക്ക് ഇത്രയൊക്കെ സംസാരിക്കാനും നിങ്ങളുടെ എൻ്റെ ഒരു ഫാമിലിയായി കണ്ട് എനിക്ക് ഇതുപോലെ എനിക്ക് സംസാരിക്കാനൊക്കെ പറ്റുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
അപ്പം നമുക്ക് ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ ഇരിക്കട്ടെ, നമുക്ക് റീച്ച് വരുന്ന നോക്കാം കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ.
കൊഞ്ചിറവിള അമ്പലത്തിൽ പോകുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? പക്ഷെ നമ്മളൊക്കെ റെഡിയായി നിന്നു. പക്ഷേ പതിവില്ലാത്ത ഭയങ്കര മഴയും ചെറിയ ഇടിയും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾക്ക് പോകാൻ പറ്റിയിട്ടില്ല ഗെയ്സ്. അതുകൊണ്ട് അവിടുത്തെ ക്ലിപ്പൊന്നും ആഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പം ഇതിന് സപ്പോർട്ട് വരുന്നതെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇനി രണ്ട് ദിവസം വീഡിയോ ഉണ്ടായിരിക്കുന്നതല്ല. Thanks for watching. Tata, bye bye.